perinthalmanna ലൂർദ് മാതാ ദേവാലയത്തിലെ ലൂർദ് മാതാവിന്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ച രൂപക്കൂടിന്റെ ചില്ലെറിഞ്ഞ് തകർത്തു. വെള്ളിയാഴ്ച രാവിലെ ദേവാലയത്തിന് പരിസരത്തെത്തിയ സ്ത്രീയാണ് അക്രമം നടത്തിയത്. പ്രസന്റേഷൻ സ്കൂളിന്റെ മുന്നിലെ ബോർഡിലേക്കും കല്ലെറിഞ്ഞ് നാശമുണ്ടാക്കി. പള്ളി വികാരിയച്ഛനും പാരിഷ് കൗൺസിലും പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. വെള്ളിയാഴ്ച രാവിലെ ഏഴര മണിയോടെ ലൂർദ് മാതാ ദേവാലയത്തിന്റെ സമീപത്തെത്തിയ ഒരു സ്ത്രീയാണ് ലൂർദ് മാതാവിന്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ച രൂപക്കൂടിന് നേരെ കല്ലെറിഞ്ഞത്. കല്ലേറിൽ രൂപക്കൂടിന്റെ ചില്ല് തകർന്നു. ലൂർദ് മാതാ ദേവാലയത്തിന് മുന്നിൽ പ്രധാന റോഡിന് മുൻവശത്തായുള്ള രൂപക്കൂട് ദിവസവും വിശ്വാസികൾ പ്രാർത്ഥനയ്ക്കെത്തുന്ന ഇടമാണ്. രൂപക്കൂടിന് നേരെ കല്ലെറിയുന്നത് പള്ളിമേടയിലെ വേലക്കാരി കണ്ടിരുന്നു. ലൂർദ് മാതാ ദേവാലയം ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പറമ്പിൽ, പള്ളി parish committee secretary Jacob Lawrence, Kozhikode രൂപത K L C vice president A J Sunny എന്നിവരുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ പോലീസിൽ പരാതി നൽകി.
പെരിന്തൽമണ്ണ ലൂർദ് മാതാ പള്ളിയുടെ റോഡ് സൈഡിലുള്ള മാതാവിൻ്റെ ഗ്രോട്ടോയ്ക്ക് നേരെ ഒരു സ്ത്രീ വന്ന് നിരവധി പ്രാവശ്യം കല്ലുകൾ എറിയുകയും ആ ഗ്രോട്ടോയുടെ ചില്ലുകളെല്ലാം തകർക്കുകയും ചെയ്തു. അതിനുശേഷം അവർ മഞ്ചേരി ബസ്സിൽ കയറിയിട്ട് ഇവിടുന്ന് പോവുകയുണ്ടായി. ഈ ഒരു സംഭവത്തെക്കുറിച്ച് പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. വേണ്ടപ്പെട്ട അധികൃതർ ഉടനെ തന്നെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് പ്രതിയെ കണ്ടുപിടിക്കുകയും വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.
പെരിന്തൽമണ്ണ ലൂർദ് മാതാ തീർത്ഥാടന കേന്ദ്രത്തിലെ ദേവാലയത്തിൻ്റെ കോഴിക്കോട് റൂട്ടിലെ ആ ഗ്രോട്ടോയുടെ നേരെ യാതൊരു പ്രകോപനവുമില്ലാതെ ഒരു സ്ത്രീ വരികയും അവർ കല്ലെടുത്ത് എറിയുകയും എറിഞ്ഞതിന് ശേഷം പ്രസൻറ്റേഷൻ സ്കൂളിൻ്റെ അവർ സ്കൂളിലെ ലെറ്ററുകൾ എറിഞ്ഞ് താഴെയിടുകയുണ്ടായി. ഒരു പ്രകോപനമില്ലാത്തൊരു സംഭവമാണിത്. കാരണം ഇതുപോലുള്ള സംഭവങ്ങൾ തുടരെ തുടരെ ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ രാജ്യത്ത് വലിയൊരു പ്രയാസത്തിലേക്ക് വരുന്നത്. കാരണം ഇടവക ജനം മുഴുവനും ഒന്നടങ്കം ഇതിനെതിരെ പ്രതിഷേധിക്കുകയാണ്. കാരണം യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഇവരിങ്ങനത്തെ ഒരു സംഭവം ചെയ്യുന്നത്. കാരണം എല്ലാ നാനാജാതി മതസ്ഥര് ഈ ദേവാലയത്തിൽ കടന്നു പോകുന്നവരെല്ലാം തന്നെ ഈ ഗ്രോട്ടോയുടെ മാതാവിൻ്റെ സ്വരൂപത്തെ വണങ്ങുകയും അങ്ങനെയാണ് ഇതിലെ കടന്നു പോകുന്നത്. ഇതുപോലെ ഇതുപോലുള്ള സംഭവം, ഒരു ദാരുണമായ സംഭവം ഇനി ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ അതിന് കംപ്ലൈൻറ്റ് കൊടുക്കുകയും ആ കംപ്ലൈൻറ്റിന് അവർ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് പറയുകയും ഉണ്ടായി. എങ്കി എന്നിരുന്നാലും ഇത്തരത്തിലുള്ള പരി വളരെ മോശമായ രീതിയിലുള്ള ഈ സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടപ്പെട്ടവർ നടപടികൾ സ്വീകരിക്കണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്.
തൊട്ടടുത്ത പ്രസന്റേഷൻ സ്കൂളിലെ പേരെഴുതിയ ബോർഡിന് നേരെയും സ്ത്രീ കല്ലെറിഞ്ഞു. സ്കൂളിന്റെ ബോർഡിന് കേടുപാടുകൾ പറ്റി. സ്കൂൾ അധികൃതർ പോലീസിൽ പരാതി നൽകി. കല്ലെറിഞ്ഞ ഈ സ്ത്രീ മഞ്ചേരി ബസ്സിൽ കയറിപ്പോവുകയാണ് ഉണ്ടായത്. നഗരസഭാ chairman P Shaji, block Congress president Aranjikkal Anandan, C P M area secretary E Rajesh തുടങ്ങിയവർ ദേവാലയം സന്ദർശിച്ചു.
ഇത് ഗൗരവമായ സംഭവമാണെന്നും പോലീസ് അന്വേഷിച്ചു വരികയാണെന്നും നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു.
ഒരു സെൻസിറ്റീവായ ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ ഒന്നാണ് ഇവിടെ പള്ളിയിൽ നമ്മുടെ മാതാവിൻ്റെ രൂപത്തിനു നേരെ ഒരു കല്ലേറുണ്ടായി എന്ന് പറഞ്ഞ് വന്നതാണ്. സ്ഥലം സന്ദർശിച്ചു. മറ്റ് കുഴപ്പങ്ങൾ, അതായത് ഈ ചില്ല് തകർന്നു എന്നുള്ളതിനെ അപ്പുറത്ത് മറ്റു കുഴപ്പങ്ങളൊന്നും കാണാനില്ല. ഏതായിരുന്നാലും ഗൗരവമായിട്ട് കാണേണ്ട ഒരു വിഷയമാണ്. എന്താണെന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. അന്വേഷണത്തിന് ശേഷമാണ് നമുക്ക് എന്താണെന്ന് പറയാൻ കഴിയുക. സ്വാഭാവികമായി ഇത്തരം പ്രശ്നങ്ങളില്ലാത്തൊരു സ്ഥലമാണ് perinthalmanna. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റ് പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും പോലീസ് അന്വേഷണത്തിന് ശേഷം നമുക്ക് കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്.
ഇതേസമയം കഴിഞ്ഞ വ്യാഴാഴ്ച ഒരാൾ വികാരി അച്ഛന്റെ പള്ളിമേടയിൽ അതിക്രമിച്ചു കയറിയിരുന്നു. മോൻസി എന്നയാളാണ് അതിക്രമിച്ചു കയറിയ ഇയാളെ പുറത്താക്കിയത്. വികാരി അച്ഛൻ അറിയിച്ചതിനനുസരിച്ച് പോലീസ് എത്തി ഇയാളെ കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ഈ സംഭവത്തിന് കുർബാനയ്ക്കെത്തിയ സ്ത്രീകൾ ഉൾപ്പെടെ സാക്ഷികളായിരുന്നു.
ലഹരിക്ക് അടിമയാണെന്നാ തോന്നണേ. അച്ഛൻ്റെ റൂമിൽ കയറിയിട്ട് അച്ഛനെ ഉപദ്രവിക്കാൻ നോക്കുക ചെയ്യുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും ഓടി വന്നു അയാളെ പുറത്താക്കി. പുറത്താക്കിയിട്ട് ഞങ്ങൾ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് വന്ന് അവരെ കൊണ്ടുപോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വന്നു എന്ന് പറയുന്നുണ്ട്.
കയ്യൊക്കെ കെട്ടി.
അപ്പം ഞങ്ങളാരും ഉണ്ടായിരുന്നില്ല.
പക്ഷെ വീണ്ടും വന്നു അവര്. അച്ഛാ അച്ഛാ ഇവർക്ക് അച്ഛനെ തന്നെ വേണം, അച്ഛനെ കിട്ടുക തന്നെ വേണം. അച്ഛനാണ് വന്നിട്ട് വർത്താനം. പക്ഷെ അച്ഛൻ അച്ഛനോ ഈ ഷുഗറിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് ഇത് വിറയലൊക്കെ ഉള്ളതാണ്, ആകെ പേടിച്ച് വിറച്ചിരിക്കുകയായിരുന്നു.
അച്ഛനാകെ പേടിച്ചിട്ടുണ്ട്.
എന്തായാലും അയാൾക്ക് അച്ഛനെ കിട്ടുക തന്നെ വേണമെന്നാണ് അയാൾ പറയണേ. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എനിക്ക് എൻ്റെ പള്ളിയിൽ കയറാൻ പാടില്ലേ, ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കണം എന്നൊക്കെ അയാൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞു അങ്ങനെ ഇരിക്കാൻ പറ്റില്ല, കുർബാന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അന്ന് ഇരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞത്.
ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.